Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇത് ഈ ഒരു പലച്ച എന്താ പറയുക, രണ്ടേ മുക്കാലിന് എണീറ്റിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വേറൊന്നുമല്ല, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മൈസൂർ വരെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ പോയി വൈകുന്നേരം വീട്ടിലെത്തി. അങ്ങനെ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു, ആ ഒരു നിലക്കായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ ചെറുക്കനുള്ള ഫുഡ് എടുത്ത് വെക്കുകയാണ്. പഴം എന്താ പറയുക, നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയിട്ട് അതൊന്ന് ഉടച്ചിടാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അങ്ങനെ സ്പൂൺ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ അവൻ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇത് ചുടുവെള്ളം ഉണ്ടാക്കുകയാണ് അവന് ഫ്ലാസ്കിലാക്കി കൊണ്ടുപോകാൻ. അപ്പോൾ അത് അതൊക്കെ ആയി, അതൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ പോവുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരം വെളുത്തിട്ടാണ് നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പലച്ചക്ക്. പക്ഷെ നമ്മൾ വീഡിയോ പിന്നെ അവിടെ ഇവിടെയൊക്കെയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇതേ പിന്നെ നമ്മൾ നേരം വെളുത്തിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതേ ചായയുടെയൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ കഴിയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ടൈമിൽ അങ്ങനെ കാണാൻ. ഞാൻ ഞാൻ പറയാം, കുറേ നാളായി അങ്ങനെ പോയിട്ട്. കുറേ നാൾ പറഞ്ഞാൽ ഒരുപാട് നാളായി. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ലോങ് ലോങ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുതന്നെയാണെന്ന് പറയാം. കാരണം അധികം ഞങ്ങൾ ട്രിപ്പൊന്നും അങ്ങനെ പോയിട്ടില്ല. അടുത്ത കൂടെയൊക്കെ പോയിട്ടുണ്ടെന്നല്ലാതെ ലോങ് ആയിട്ടൊന്നും എവിടേക്കും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ പോകുന്ന വഴി മൊത്തം മാനുകളെ കേട്ടോ കാണുന്നത്. അതായത് ബന്ദിപ്പൂരിൽ നിന്ന്, ബന്ദിപ്പൂർ തന്നെയല്ലേ സ്ഥലത്തിൻ്റെ പേരെന്നറിയില്ല. അപ്പോൾ അവിടെ നിന്നാണ് ഈ മാനിനെ കാണുന്നത് കേട്ടോ. അവിടെ എത്തോളം സത്യം പറഞ്ഞാൽ മാനാണ് കൂടുതൽ. മാനയും അതേപോലെ അല്ല മാനും അതേപോലെ ആനയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ എന്താ പറയുക, നല്ല രസമായിരുന്നു കാണാൻ. എന്താ പറയുക, ഞാൻ പണ്ടെങ്ങാണ്ട് പണ്ടെങ്ങാണ്ടല്ല പ്ലസ് ടു പഠിക്കണമെന്നാണ് ലാസ്റ്റ് മൈസൂർ പോയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അന്ന് ഇതേപോലെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് പിന്നെ അതിന് ശേഷം അത് ഇപ്പോഴാണ് കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ചിലർക്ക് കൊമ്പുണ്ട്, ചിലർക്ക് കൊമ്പില്ല, പല പല വ്യത്യാസങ്ങളിലുള്ള മാനുകളാണ്. അങ്ങനെ ഇത് അതൊക്കെ കണ്ട് നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. ഫുഡ് കഴിക്കുന്നതൊന്നും ഒരു ഭാഗം പോലും എടുത്തിട്ടില്ല. കാരണം അതിനൊന്നും കുട്ടികൾ കയ്യിലുണ്ടായതുകൊണ്ട് നമുക്കൊന്നിനും പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ എന്താ പറയുക, ഒരു ട്രിപ്പ് ആകുമ്പോൾ വെറും വീഡിയോ എടുത്ത് നടന്നാൽ പോരല്ലോ, നമുക്ക് നമുക്കായുള്ള നമ്മളത് ആസ്വാദനം ഇതൊക്കെ വേണ്ടേ, കാണണ്ടേ. അപ്പോൾ എന്താ പറയുക, മാക്സിമം എടുത്തിട്ടുണ്ട് സൂവിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ ദേ ആദ്യം തന്നെ ഞങ്ങൾ സൂവിലോട്ടാണ് കടന്നത്. അവിടെ തന്നെ ഉണ്ടല്ലോ ഒരുപാട് കാണാൻ. പക്ഷേ ഞാൻ സൂ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. ഞാൻ പ്ലസ് ടു പഠിക്കണമെന്ന് പോന്നിട്ടും ഇതൊന്നും കണ്ടിട്ടില്ല. കാരണം അന്ന് സൂ അതിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. ബാക്കിയൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഓരോ ഭാഗങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ പല പല പക്ഷികളും അതേപോലെ പല മൃഗങ്ങളും, മെയിനായിട്ട് കടുവനെയും അതേപോലെ സിംഹത്തിനെയൊക്കെ കാണാനാണ് നമ്മളങ്ങോട്ട് എത്തിയത് തന്നെ. അങ്ങനെ ഇതേ കിളികളെയൊക്കെ കണ്ട് ഇതിൻ്റെയൊക്കെ സൗണ്ട് ഭയങ്കരമായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമ്മുടെ സൗണ്ടൊന്നും ഒന്നുമല്ല, ഭയങ്കരമായിട്ട് എന്താ പറയുക, അതിങ്ങനെ ഭയങ്കര രസമാണ് കേൾക്കാൻ. അപ്പോൾ ഞാൻ ഇടുന്നില്ല, ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമോ എന്നുള്ളൊരു പേടി കൊണ്ട് മാത്രം ഞാൻ ആ വോയിസ് ഒന്നും ഇടുന്നില്ല. പിന്നെ ഇതേ നമ്മൾ നല്ല മെയിൻ ആളടുത്ത് എത്തിയിട്ടുണ്ട്. ഇയാൾ ഇതേ നന്നായിട്ട് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് വരുന്നതിനനുസരിച്ച് ഇതേ നമ്മളടുത്ത് കൂടെ ഇങ്ങനെ വരൽ തുടങ്ങി. ഞാൻ അങ്ങനെ ആലോചിച്ചു, ചില്ലം കാലം പൊട്ടിയാൽ കഴിഞ്ഞില്ലേ.
അത്രയും പേര് ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ശരി ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചെറുക്കൻ അവിടെ നിന്നിട്ട് കോയിനെ വിളിക്കുന്ന പോലെ ബാ ബാ എന്ന് വിളിക്കുന്നുണ്ട്. അവനിപ്പോൾ അതറിയില്ലല്ലോ, അതിങ്ങനെ മെയിൻ എന്താ പറയുക വലിയൊരു ആളാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും മൂപ്പരാക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്ത ആളെ കാണാൻ പോയി. ഇതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് സിംഹം. അപ്പോൾ അത് എണീറ്റിട്ടല്ല കേട്ടോ, അത് അവിടെ അങ്ങനെ ഇരുന്ന് ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊക്കെ പറഞ്ഞു എന്താ പറയുക അതിന് ഒരുപാട് ഒരുപാട് വയസ്സുണ്ട്, കുറേ നാളായിട്ട് അതവിടെ കിടക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതവിടെ കുറച്ച് പ്രായം ഏറിയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അവിടെ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒരുപാട് മൃഗങ്ങൾ എണീറ്റിട്ടില്ലായിരുന്നു കേട്ടോ. ഒക്കെ ഓരോ ഭാഗത്ത് കിടക്കൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് എന്താ പറയുക കുരങ്ങ് വിഭാഗത്തിലുള്ളവർ മൊത്തം അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ എത്തി നോക്കിയും ഇതൊക്കെ നോക്കാൻ കാണാൻ നിന്നു. പക്ഷേ കുറേ ആൾക്കാരെ കണ്ടിട്ടില്ല അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതേ സീബ്രാസും അതേപോലെ ജിറാഫും അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അല്ല മൃഗങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആന, ആന തന്നെ സാധാ ആനയും അതേപോലെ കൊമ്പനാന, അങ്ങനെ എന്തൊക്കെയോ എന്താ അരിക്കൊമ്പനോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതേ ആനകളെയൊക്കെ കണ്ട് എന്താ പറയുക അതിൻ്റെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക മൊത്തത്തിൽ ഭയങ്കര ക്രൗഡായതുകൊണ്ട് നമുക്ക് ഒന്നിനൊന്നിനും പറ്റണില്ല സത്യം പറഞ്ഞാൽ. അത് തന്നെയാണ് കാര്യം പറഞ്ഞാൽ. അങ്ങനെ ദേ അതിനെയൊക്കെ കണ്ട് നമ്മൾ അവിടെ അടുത്തുള്ള ലാസ്റ്റായിട്ട് അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതിപ്പോൾ സർവ്വസാധാരണയാണല്ലോ നമ്മൾ ഷോപ്പിങ്. പക്ഷെ നമ്മളൊന്നും എടുത്തിട്ടില്ല കേട്ടോ അവിടുന്ന്. നമ്മളവിടുന്ന് ഇറങ്ങി അവിടുന്ന് പോന്നിട്ടാണ് നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. അങ്ങനെ ദേ കുറേ ബുദ്ധന്മാരെയൊക്കെ കാണുമ്പോൾ അല്ല എന്താ പറയുക ഭയങ്കര ഒരു രസം കേട്ടോ കാണാനെല്ലാതും. നല്ല ഇതിൽ കൊത്തുപണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തൊട്ടപ്പുറത്തിരുന്നവർ ചെയ്യുന്നത് നമുക്ക് ലൈവായിട്ട് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ ദേ കോട്ടയിലോട്ട് പോയി. പിന്നെ എല്ലാം നമ്മൾ ഷെടപെടേന്ന് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകാനുള്ള അതിലായിരുന്നു. അങ്ങനെ തിരിച്ച് പോവുകയാണ്. എന്താ പറയുക ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ എടുത്തിട്ടുള്ളത്, ബാക്കിയൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ എന്താ പറയുക ഏകദേശം ഒരു പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വീട്ടിലെത്താൻ പറ്റി. അപ്പോൾ ഇത്ര വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഒരു കുഞ്ഞു ഷോർട്സും കൂടി വരാനുണ്ട്, അപ്പോൾ അതൊക്കെ പോയി കാണണം. Okay, bye.